Jesus ഇപ്പോഴും ഒരു പറ്റം ആൾക്കാർക്ക് മിസ്റ്ററി തന്നെയാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഇപ്പോൾ പുതിയൊരു തെളിവ് കിട്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ജോയി റോഗനെ അറിയാമോ? joe rogan ഒരു പ്രശസ്ത എത്തീസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പോഡ്കാസ്റ്റിൽ മതപണ്ഡിതനായ വെസ്ലി ഹഫ് റോഗന് പാപ്പറസ് 52-ന്റെ ഒരു പകർപ്പ് സമ്മാനിച്ചു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ അറിയപ്പെടുന്ന ഏറ്റവും പഴയ കൈയെഴുത്ത് പ്രതി. ഈ ചെറിയ ശകലത്തിന് ഏകദേശം 2000 വർഷം പഴക്കമുണ്ട്. ഇത് യേശുവിന്റെ വിചാരണയും കുരിശുമരണവും വിവരിക്കുന്നുണ്ട്. ക്രിസ്ത്യൻസ് ഇപ്പോഴും വിശ്വസിക്കുന്നത് പാപ്പറസ് 52 ഒരു തെളിവായിട്ടാണ്. അക്കാലത്തെ ക്രിസ്ത്യൻ കയ്യെഴുത്ത് പ്രതികളിൽ മാത്രമുള്ള ഒരു അപൂർവ സ്വഭാവമുണ്ടായിരുന്നു ഈ പാപ്പറസ് 52-നും. അതിനു പുറമെ പോഡ്കാസ്റ്റ് ലവർ കുരിശുമരണത്തെ പരിഹസിക്കുന്ന പുരാതന ക്രിസ്ത്യൻ വിരുദ്ധ ഗ്രാഫ്റ്റികളും ചിത്രങ്ങളും ശ്വാസം മുട്ടൽ, ഷോക്ക്, ഹൃദയസ്തംഭനം എന്നിവയിൽ നിന്ന് യേശു എങ്ങനെ മരിച്ചതിനെക്കുറിച്ചുള്ള ഒരു മെഡിക്കൽ പഠനവും കൂടെ അവർ പര്യവേഷണം ചെയ്യുന്നുണ്ട്. ഈ പോഡ്കാസ്റ്റിന്റെ രസം എന്താണെന്ന് വെച്ചാൽ എത്തിസ്റ്റായ joe rogan ഇപ്പോൾ ജീസസ് ഉണ്ട് എന്ന അനുമാനത്തിൽ എത്തിയിരിക്കുന്നു.